എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നതേ പി വി സി പൈപ്പ് കൊണ്ടുള്ള ഒരു മൊബൈൽ സ്റ്റാൻഡാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അത് നമ്മൾ എടുത്തിരിക്കുന്നത് ഒരു ഒന്നേകാൽ ഇഞ്ചിൻ്റെ ഒരു ഒന്നര മീറ്ററുള്ള ഒരു പി വി സി പൈപ്പാണ്. ആ പൈപ്പും അതേപോലെ ഒരു അതുപോലെ തന്നെ നമ്മൾ മൂന്ന് പൈപ്പ് ഒരു ഇഞ്ചിൻ്റെ പൈപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ പൈപ്പ് ഒരു മുപ്പത് സെൻറ്റിമീറ്റർ നീളത്തിൽ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. ഒരു എൻഡ് നമ്മൾ ഫോർട്ടി ഫൈവ് ഡിഗ്രിയിൽ കട്ട് ചെയ്തിട്ടുണ്ട് ചെരിച്ചിട്ട് കേട്ടോ. മൂന്നെണ്ണത്തിൻ്റെ അതേപോലെ നമ്മൾ ചെരിച്ച് കട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരറ്റത്ത് നമ്മളൊരു ഒരു ഇഞ്ച് നീളമുള്ള ഒരു സ്ക്രൂ ഫിറ്റ് ചെയ്യാനുള്ള ഒരു ഹോൾസ് ഫിറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അതിന് തന്നെ ഇതേപോലെ നമ്മൾ ഒരു ഹോൾസ് എല്ലാതിൻ്റെ അറ്റത്ത് നമ്മളിതിന് ഹോൾസ് ഫിറ്റായി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ പി വി സി പൈപ്പിൻ്റെ ഇരുപത് സെൻ ഇരുപത്തഞ്ച് സെൻറ്റിമീറ്ററോളം സുമാർ ഇവിടെ ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ ഉണ്ടാവും ഒരു മൂന്ന് ഹോൾസ് നമ്മൾ തുളച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ അത് നേരെ നേരെ സൈഡിലായിട്ട് ഇങ്ങനെ മൂന്ന് കോണിലായിട്ട് മൂന്ന് ഹോൾസ് നമ്മൾ ഹോൾസ് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ഹോൾസിൽ നമ്മൾ ഈ ചെരിച്ച് കട്ട് ചെയ്ത P V C pipe fit ചെയ്യാൻ പോവാണ് കേട്ടോ. ഇത് നമ്മൾ ഒരു സൈഡ് ടൈറ്റ് ആക്കുകയാണ്. അടുത്തത് നമ്മൾ അടുത്ത സൈഡിൽ നമ്മൾ ഫിറ്റ് ചെയ്യണം കേട്ടോ. രണ്ടാമത്തത് നമ്മൾ മൂന്നാമത്തത് ഫിറ്റ് ചെയ്യാണ്. നമ്മളിനി ഇതിനൊരു ബലത്തിന് വേണ്ടിയിട്ട് ഒരു അര ഇഞ്ചിൻ്റെ പൈപ്പ് നമ്മളിവിടെ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് നമുക്കിത് ആദ്യം ഒന്ന് ഒന്നിവിടെ കട്ട് ചെയ്ത് കൊടുക്കണം. ഇവിടെ അതേപോലെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഈ സൈഡ് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അതുപോലെ ഇവിടെ. ഇനി ഇത് നമ്മൾ ചൂടാക്കിയിട്ട് ഇത് ഫ്ലെക്സിബിൾ ആക്കിയിട്ട് നമുക്ക് ഇതിൻ്റെ ഇവിടെ ഫിറ്റാക്കി കൊടുക്കണം കേട്ടോ. അതിനകത്ത് ചൂടാക്കിയിട്ട് കൊണ്ടുവരാം. നമ്മൾ രണ്ട് ഭാഗവും ചൂടാക്കിയിട്ടുണ്ട്. ഈ ചൂടാക്കിയ ഈ ഭാഗം ഈ സൈഡും നമ്മൾ ഇതുപോലെ ആക്കിയിട്ടുണ്ട്. ഇതുപോലെ നമ്മൾക്ക് രണ്ട് രണ്ട് പീസും കൂടി ഇതേപോലെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ചെയ്ത് കൊണ്ടുവരാം കേട്ടോ. മൂന്നെണ്ണം ഇതുപോലത്തെ മൂന്നെണ്ണം നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നമ്മളൊന്ന് ഇവിടെ ഫിറ്റ് ചെയ്യണേ. ആദ്യം അത് ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ ഹോൾസ് തുളച്ചിട്ട് സ്ക്രൂ ഇടണം കേട്ടോ. അപ്പോൾ ഇത് ഹോൾസ് തുളയ്ക്കാൻ വേണ്ടി ഞാൻ ചൂടാക്കിയിട്ട് കമ്പി ചൂടാക്കിയിട്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ഹോൾസ് തുളച്ച് കൊടുക്കാം. ഈ മൂന്നെണ്ണത്തിൻ്റെ മുകളിലും രണ്ട് സൈഡിലായിട്ട് ഹോൾസ് തുളച്ചിട്ട് വരാം കേട്ടോ. നല്ല ബലമായിട്ടുണ്ട് കേട്ടോ. നമ്മളിതിൻ്റെ മൂന്ന് ഭാഗത്തും അര ഇഞ്ചിൻ്റെ പി വി സി പൈപ്പ് കൊടുത്ത് രണ്ട് ഭാഗത്ത് സ്ക്രൂ ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് ഭാഗത്തും ഇവിടെ ഈ രണ്ട് സൈഡിലായിട്ട് സ്ക്രൂ ചെയ്തു. ഇത് ഇതുമായിട്ട് ജോയിൻ ചെയ്തു കേട്ടോ. ഇവിടെ നമുക്ക് ഒരു മൊബൈൽ ഹോൾഡർ ഫിറ്റ് ചെയ്യണം കേട്ടോ ഇനി. അപ്പോൾ ഇത് നമ്മളെ ബൈക്കിൻ്റെ മുകളിലൊക്കെ വെക്കുന്ന മൊബൈൽ ഹോൾഡറാണ് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ഇതിൻ്റെ മുകളിൽ ഇവിടെ ഫിറ്റ് ചെയ്യാൻ പോകുന്നത്. ഇതിവിടെ ഫിറ്റ് ചെയ്യുന്നതിന് വേണ്ടി നമുക്ക് ഇവിടെ ഒരു ഹോൾസ് ഉണ്ടാ ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ നമ്മളിതിവിടെ ഫിറ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. ഒരു ബോൾട്ട് വെച്ചിട്ടുണ്ട്, ഒരു ഹോൾസ് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മളൊന്ന് പെയിൻ്റ് അടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളിത് ഇവിടെ ഫുള്ളായിട്ട് പെയിൻ്റ് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് പുറത്തുനിന്ന് ഇരുന്നൂറ് മുന്നൂറ് റുപ്യ കൊടുത്തു കഴിഞ്ഞാൽ സാധനം വാങ്ങാൻ കിട്ടുന്നുണ്ട് കേട്ടോ. ഇരുന്നൂറ്റി ഇരുന്നൂറ്റി സംതിങ്ങിനൊക്കെ കിട്ടാണ്ട്. പക്ഷെ ഇത് നമ്മൾ ഉണ്ടാക്കുമ്പോൾ നമുക്ക് അതൊരു സന്തോഷം അത്രേ ഉള്ളൂ. നമ്മളെ മൊബൈൽ സ്റ്റാൻഡിൻ്റെ പണി ഫുള്ള് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിൽ മൊബൈലൊന്ന് ഫിറ്റാക്കി നോക്കാം കേട്ടോ.
നമുക്കിത് ഏത് ആംഗിളിൽ വേണമെങ്കിലും തിരിക്കാം, ഇങ്ങോട്ട് തിരിക്കാം. അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലേ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതേപോലെ ബെല്ലൈക്കൺ അമർത്തണം, ഷെയർ ചെയ്യണം, ലൈക്ക് അടിക്കണം. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.